ഇതിപ്പോൾ ഒന്ന് ഒന്ന് ചായല്ല, ഒന്ന് ചായ ഉണ്ട്, ഒന്ന് ചായല്ല, ഒന്ന് ചായ ഉണ്ട്, ഒന്ന് ചായല്ല. ഓക്കെ. ഇത് വന്നിട്ട് ഇതേമാതിരി ഒന്നുകൂടി ആക്കണം. ഇപ്പം ഞാനെടുത്ത് ഇങ്ങോട്ട് വെച്ച് ഞാൻ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൂന്നെണ്ണം ചായ ഉണ്ട്, മൂന്നെണ്ണം ചായ ഇല്ല. ഇത് സെയിം വൺ ബൈ വൺ ആക്കണം. ഒന്ന് ചായ ഉണ്ട്, ഒന്ന് ചായല്ല, ഒന്ന് ചായ ഉണ്ട്, ഒന്ന് ചായല്ല, അങ്ങനെ എടുക്കണം. ഒരൊറ്റ ഗ്ലാസ് എടുക്കാം, ഒരൊറ്റ ഗ്ലാസ്. ₹500 for you.
വെച്ചില്ലല്ലോ. അറിയാലോ.
അറിയില്ല. 500 റുപ്യ വേണ്ട.
വേണ്ട.
ഓക്കെ അല്ലേ? ആ, അപ്പം ശരി, വേണ്ടല്ലോ. ഞാൻ കാണിച്ചു തരണോ? ഒറ്റ ഗ്ലാസ് എടുക്കാവോ?